ആചാര്യോടൊരു കാര്യം പറയാനാണ് നമ്മൾ വന്നത്. നിങ്ങൾ കളിച്ചോളി. ഖിലാഫത്തിന് ദോഷം വന്ന നിലയ്ക്ക് ഇക്കൊല്ലം ആഘോഷമൊന്നും വേണ്ടെന്നാണ് കമ്മിറ്റി നിശ്ചയിച്ചത്. ഇക്കാര്യം നിങ്ങളോട് പറയാനാണ് ആലി മുസ്ലിയാർ നമ്മളെ ഇങ്ങോട്ട് അയച്ചത്.
ഇതിപ്പോ കളിക്കണ ചക്കന്മാരോട് പറഞ്ഞാല്
വിഷമമുണ്ടാവും, അതാ നമ്മൾ ഓല മുമ്പിൽ നിന്ന് പറയാഞ്ഞത്. നിങ്ങള് ഓൽക്ക് മയത്തി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കിൻ. അപ്പോ ഞമ്മൾ പോട്ടെ,
ആ ഈ പാതിരാക്ക്
വണ്ടി പുറത്തുണ്ട്. ആരാണ്ടാ? ആരാ?
ഞമ്മളാണ്.
ജേതാ
ഇപ്പൊ ഒരേലിയാ
മരക്കാര കുട്ടിയാക്കന്റെ
മോള്.
എന്താ ഈ ഇട്ടത്?
നിങ്ങളിമ്മണി വലിയ ആളാണെന്നാ കേക്കണത്. അതുകൊണ്ടാവും ബാപ്പ നമ്മൾ എങ്ങക്ക് നിക്കാ ഉറപ്പിച്ചത്.
ഏ,
പക്ഷെങ്കില് എനിക്കത് ഇഷ്ടല്ല. ഞമ്മടെ കൽബില് വേറൊരാള്. നിങ്ങൾ പൊറുക്കണം.
കരയണ്ട. മരക്കാര കുട്ടിയാക്കാക്ക് ഇങ്ങനൊരു മോളുള്ള കാര്യം തന്നെ നമ്മളിപ്പോഴാ അറിയണത്. പിന്നെ നിക്കാഹിന്റെ കാര്യം നമ്മൾ ഇന്നേരം വരെ ആലോചിച്ചിട്ടില്ല. ഇപ്പോ അതിന് പറ്റിയ സമയമല്ല. പിന്നെ നമ്മളെ ഉമ്മായോ മറ്റോ അങ്ങനെ വല്ലതും ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇജ്ജ് വിഷമിക്കണ്ട. അനക്ക് പിടിച്ചാളത്തിനെ കെട്ടാൻ നമ്മൾ വഴിയുണ്ടാക്കാം.
ഇക്ക
അപ്പൊ അറിയണല്ലോ ഏതോനാ എന്റെ കൽബില്? പറയ്.
കാതർക്ക.
ആലിമസ്ലിയാര് പറഞ്ഞാൽ ഞമ്മളനുസരിക്കും. വള്ളോമ്പ്ര അധികാരി പേരാപ്രവൻ അയമൂട്ടി കേക്കുവോ?
കേൾപ്പിക്കണോടോ? പൂക്കോട്ടൊരു ബടക്കേ പീട്ടിച്ചെന്ന് പറയ്. സഹായത്തിന് ആള് വേണമെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കാം.
ആലി മുസ്ലിയാരുടെ വാക്ക് തെറ്റിച്ച് വള്ളം അധികാരിയല്ല കളക്ടർ സാഹിബ് തന്നെ മുട്ടുമുളിയായിട്ട് വന്നാലും ഞമ്മൾ തടയും. കുഞ്ഞുമ്മാജിനോട് പറ, അയിനി പൂക്കോട്ടൂര് തന്നെ ആൺകുട്ടികളുണ്ട്.
നിർത്തില്ലടാ.
നിർത്തടാ, നിർത്താൻ നിർത്താനല്ലേ പറഞ്ഞ്? എന്താ ഇവിടെ?
തമ്പുരാൻ, ഈ മമ്മദും കൂട്ടരും ഞമ്മളെ തടഞ്ഞതാ.
ഓ ധിക്കാരി, മാറിപ്പോടാ.
പിന്നെ നിങ്ങൾ വലിയ ജാതി നാട്ടിലെ പ്രമാണിയായിരിക്കും, ഇതിലിടപെടണ്ട. ഇത് ഞമ്മളെ കാര്യമാണ്, ഞമ്മളെ ദീനിന്റെ കാര്യമാണ്. ഉം നടക്കി. പുല്ലാര നേർച്ചയ്ക്ക് ഒരുത്തരങ്ങളെ മുട്ടിയോ വിളിച്ചോ പോയാല് അർത്തളയും. നോക്കിക്കോ.
നോക്ക്, അത് കുത്തും. അന്റെ കളിയൊന്നും അതിനോട് വേണ്ട. ഈ എന്തിനെപ്പ കടവത്തേക്ക് വന്നത്?
നിങ്ങളോട് കൂട്ടം പറയാൻ.
കൂട്ടം പറയാനാ?
പിന്നെ നിങ്ങൾ പറഞ്ഞ തിരൂരങ്ങാടിക്കാരൻ ലവ്കുട്ടിനെ ഞമ്മള് കണ്ടല്ലോ, വിഷയം പറഞ്ഞു.
ഉറക്കത്തിലാ? പെണ്ണ് മോശല്ലല്ലോ. നിക്കാഹ് കഴിയണേന് മുമ്പ് മാരനെ കിനാ കാണാൻ തുടങ്ങിയ.
അല്ലാന്ന്, മൂപ്പരെ ഞമ്മൾ നേരിട്ട് ജീവനോടെ കണ്ടു.
ഏ
അന്ന് രാത്രി കോൽക്കളി കാണാൻ ഞമ്മള് പൊരയിൽ വന്നില്ലേ,
എന്നിട്ട്
സമ്മാൻ തന്നേക്കണ്, വേറെ കെട്ടിക്കോളാൻ.
വേറെ ആരെ? ഏ
കാതർക്ക, കിഴക്കേടത്തെ തമ്പ്രാൻകുട്ടിക്ക് നിങ്ങളോടെന്തോ പറയണം.
ആ
എന്തിനാ അയാളിങ്ങനെ കൂടെ കൂടെ നിങ്ങളെ കാണുന്നത്?
അത് വേറെ. ഈ ആ മൂരികളൊന്ന് നനച്ചിട്ട്
ഉമ്മ ഇങ്ങളെ കാണാണ്ട് ബേജാറായിരിക്കുക.
ആശ നിക്ക്. ഇങ്ങനെയാണെങ്കിൽ ളാപ്പാനോട് മോളെ എന്റെ പുരയിലേക്ക് അയക്കണ്ടെന്ന് നമ്മൾ പറയും.
എന്താ ഇക്കാക്ക
പുല്ലങ്കോട്ട് എസ്റ്റേറ്റിൽ മണ്ടിപ്പാഞ്ഞ് നടക്കാൻ ചേലിക്ക് ഇവിടെ പറ്റില്ല
എന്നുവെച്ചാ മക്കനിട്ട് നമ്മൾ പൊരന്റെ അകത്ത് കുത്തിയിരിക്കണോ?
തന്നെ. അല്ലെങ്കിൽ ഈ ദേശക്കാര് ഭയക്കിടും. പൊക്കോ.
പട്ടാളത്തിൽ നിന്ന് നിങ്ങളുടെ കൂടെ പിരിഞ്ഞ ഇവിടുത്തുകാരെ മുഴുവൻ അറിയൂ.
കുറെ പേരൊക്കെ അറിയാം.
അവരെ സംഘടിപ്പിക്കണം. ഏത് നിമിഷവും ഒരു സംഘടന ഉണ്ടാവാൻ ഇടയുണ്ടെന്ന വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, അതിനുള്ള ഒരുക്കം രാജ്യം മുഴുവൻ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വെറുതെ ഇരുന്നുകൂടാ. ആയുധമാണ് അതിനാവശ്യം.
ഞാൻ പറയുമ്പോ ഒന്നും വിസാരിക്കരുത്, പേടിച്ചിട്ടല്ല. കുഞ്ഞമ്മായി അറിയിക്കാതെ എനിക്ക് ഇതിലടിച്ചു ചേടാൻ പറ്റൂല.
ആലോചിച്ചോളൂ. ഞാനിന്ന് താനൂർ വരെ ഒന്ന് പോവാണ്, എൻ്റെ ഒരു ബന്ധുവീട്ടിൽ. വന്നിട്ട് തീരുമാനിക്കാൻ ബാക്കി.
ആയിക്കോട്ടെ.
ഇനി വീട്ടിലേക്ക് പോകാം.
വേണ്ട, പറയാനുണ്ട്, വരൂ.
എന്നിട്ട് ഉണ്ണിയേട്ടൻ അച്ഛനായിട്ട് പിണങ്ങിയാ പോന്നത്?
പിണങ്ങിയല്ല, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ മകൻ ബ്രിട്ടീഷ് രാജിനെതിരായി പ്രവർത്തിച്ചാൽ മകനേക്കാൾ കൂടുതൽ ശിക്ഷ അച്ഛനാവും. അതുകൊണ്ട് ഞാൻ പോന്നു. പക്ഷെ ഇവിടെ തറവാട്ടിലും എന്നെ ആർക്കും വേണ്ടെന്നാണ് തോന്നുന്നത്. നാടും വീടും ഉപേക്ഷിച്ച എന്നെ ചിലപ്പോൾ അമ്മുക്കുട്ടിക്കും.
ഉണ്ണിയേട്ടാ,
എന്താണ്ടാ ഇവിടെ?
കുഞ്ഞിത്തങ്ങളെ, ഇത്
മനസ്സിലായി. പ്രായം കഴിഞ്ഞ ഒരു പെൺകുട്ടിയെ ആളും മനുഷ്യനില്ലാത്തടത്ത് വിളിച്ചു വരുത്തി സൊള്ളുന്ന സുജായി.
തങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ
പൂഴിക്കത്തറവാടിന് ദുഷ്പേരുണ്ടാക്കിയ ഓല കഞ്ഞിയും വെള്ളവും കുടിച്ച് കഴിയണ ഈ ദേശക്കാരെ പൊറുക്കൂല. തമ്പുരാട്ടി പോ. മേലിൽ തോന്നിയാസത്തിന് ഇങ്ങോട്ട് വന്ന ഈ തങ്ങൾ നിങ്ങളെ വെറുതെ വിടൂല. ആ നടക്കി
മുസ്ലിയാർ ഞങ്ങൾ പറയണത് കേക്ക്. ഇന്നത്തെ പൊന്നാനി സഭയ്ക്ക് മുസ്ലിയാർ പോകരുത്.
പോയാലേ ഇടങ്ങാറാവും.
നിങ്ങൾ വെറുതെ ഭയപ്പെടുകയാണ്.
കുഴപ്പമുണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങളെ പോലീസുകാർ മാനം കെടുത്തും.
അല്ലെങ്കിലും വലിയ മാനത്തോടല്ലല്ലോ നമ്മൾ ഈ നാട്ടിൽ ജീവിക്കണത്.
പുറപ്പെട്ട സ്ഥിതിക്ക് ഞാനിനി മടങ്ങുന്നില്ല.
പടച്ച തമ്പുരാനെ, ഇനി എന്തൊക്കെ മുസീബത്താണ് ഉണ്ടാകാൻ പോണതെന്ന് ആർക്കറിയാം.
ഓല് വരുന്നുണ്ട്, തയ്യാറെടുത്ത് നിന്നോളി. മുസ്ലിയാർ പുതുപൊന്നാനിയിലെ ഖിലാഫത്ത് സഭയ്ക്കാവും പോകുന്നതല്ലേ?
അതെ,
അത് തടയാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. തിരിച്ചു പോണം.
ആരുടെ കൽപ്പനയാത്?
അതൊന്നും അറിയേണ്ട കാര്യം നിങ്ങൾക്കില്ല.
ഇൻസേട്ടറെ,
ഖിലാഫത്ത് യോഗങ്ങൾ വിളിച്ചു കൂട്ടുകയില്ലെന്നും പ്രസംഗിക്കുകയില്ലെന്നും ഞാൻ കളക്ടർക്ക് വാക്ക് കൊടുത്തത്. പറഞ്ഞ വാക്ക് ഞാൻ തെറ്റില്ല. അതുപോലെ ഇന്ന് പൊതുപൊന്നാനിയിൽ നടക്കുന്ന സഭയുടെ അധ്യക്ഷൻ ജനാബ് അബ്ദുൾ അസീസ് മൗലവ് സാഹിബിന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, സഭയിൽ പങ്കെടുക്കാമെന്ന്. അതും തെറ്റിക്കാനാവില്ല. ലവക്കുട്ടി, കുഞ്ഞലവി, ഒന്നിച്ചു പോകുമ്പോ സ്വന്തം വാപ്പയെ അയാൾ എത്ര മോശക്കാരനായാലും അന്യരുപദ്രവിക്കുന്നത് മക്കൾ നോക്കി നിൽക്കില്ല. ഈ കുട്ടികൾക്ക് ഞാൻ ബാപ്പയല്ല, ഉപ്പാപ്പയാണ്, തങ്ങൾ ഉപ്പാപ്പ. നിങ്ങൾക്ക് അങ്ങനെ വല്ല ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ സ്വകാര്യമായി വിളിച്ച് ശിക്ഷിക്കാമായിരുന്നല്ലോ. എന്നാലും ഇവർ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കും. ഇനി നിങ്ങൾക്ക് ഞങ്ങളെ തടയുകയോ അറസ്റ്റ് ചെയ്യുകയോ എന്ത് വേണേലും ആകാം. ഇവരാരും ഒന്നും ചെയ്യില്ല.
ഉം.
തിരുമുൽപ്പാട് തെറ്റിദ്ധരിക്കരുത്. കോവിലകത്തുനിന്ന് മോഷണം പോയ തോക്ക് അവിടുത്തെ കാര്യസ്ഥൻ മമ്മദ് തന്നെയാണ് എടുത്തെന്ന് തീർച്ചയുണ്ടോ?
അവനല്ലാതെ വേറെ ആരും മോഷ്ടിക്കില്ല, കള്ളൻ.
അവിടത്തേക്ക് എന്താ ഉറപ്പ്?
നിങ്ങൾ പ്രതിയെ വിട്ട് വാദിയാണോ ചോദ്യം ചെയ്യുന്നത്?
മേന്നെ, നിങ്ങൾക്ക് മമ്മദിനെ പേടിയാണെങ്കിൽ അത് പറയൂ. ഞാൻ ആമൂനെയോ സൂപ്രണ്ട് ഹിച്ച്കോക്ക് സാഹിബിനെയോ.
തമ്പുരാൻ അങ്ങനെ തന്നെ കൊച്ചാക്കണ്ട.
അകത്ത് പോയി തപ്പി നോക്ക്.
സർ, ഇതിനകത്ത് എവിടെയും തോക്കില്ല.
മുഴുവൻ പരിശോധിച്ചോ?
സർ,
മമ്മദ് തോക്കും കൊണ്ടുവന്ന് കടന്നിരിക്കാം അല്ലേ?
ഇല്ല ഉസ്മാനെ, ഓൻ പോയത്.
എവിടേക്കായാലും നാളെ കാലത്ത് പത്ത് മണിക്ക് മുമ്പായി അവനോട് ആ തോക്ക് പൂക്കോട്ടൂർ കോവിലകത്ത് ഏൽപ്പിക്കാൻ വരണം. ഞാനവിടെ ഉണ്ടാവും. ചെയ്ത തെറ്റിന് തിരുമുൽപ്പാടിന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞാൽ തമ്പുരാൻ ക്ഷമിച്ചെന്ന് വരും. ഇല്ലെങ്കിൽ എല്ല് ഞാൻ വെള്ളമാക്കുന്ന അവനോട് പറഞ്ഞേക്കെ.
പൂക്കോട്ടൂർ കോലത്ത് പോണം മമ്മദ്ക്ക. തമ്പുരാന്റെ കാല് പിടിക്കാനല്ല, ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങളെ കുടിയേറി അതിക്രമം കാണിച്ച ഇൻസേട്ടർ നാരായണമേനോട് ചോദിക്കാനാ. അയാൾ കോലത്തുണ്ടാവുന്നല്ലേ പറഞ്ഞത്?
ആലി മുസ്ലിയാരുടെ ശിഷ്യനാണ് വാര്യംകുന്നത്ത് കുഞ്ഞമ്മദാജി.
ആ ഹാജിയാരുടെ ശിങ്കിടികളാണ് ഈ കാദറും മമ്മദൊക്കെ. അവറ്റകളെയാണ് ആദ്യം പിടിച്ച് അകത്താക്കേണ്ടത്.
ആ മമ്മദ് വരട്ടെ.
ഏതോന്റെ കാലാളായി മമ്മദ്ക്ക പിടിക്കേണ്ടത്? പറടാ ഹമുക്കേ.
അരുത്, ആരുടെ കാലും പിടിക്കണ്ട.
കുറെ കാലായിട്ട് കണ്ണീച്ചോരില്ലാത്ത ഈ ഖിലാഫത്തുകാരെ കൊത്തി പറിക്കണം. ഈ കള്ളക്കേസ് അതിന്റെ പേരിലല്ലേ?
അല്ല,
ഞങ്ങളെ തച്ച് തൊപ്പി ഉരിച്ചതും കൊടി ചീന്തിയതും സഭ മുടക്കിയതും ഇയ്യല്ലേ?
ഇല്ല, ഖിലാഫത്തിനെതിരെ ഞാൻ ഇനി ഒന്നും ചെയ്യില്ല.
ഉറപ്പാണാ?
ഉറപ്പ്.
എന്നാ വിളി, ഖിലാഫത്ത് രാജ് സിന്ദാബാദ്.
ഖിലാഫത്ത് രാജ് സിന്ദാബാദ്.
മമ്മദ് വിളിച്ചു കൊടുക്കി.
ഖിലാഫത്ത് രാജ് സിന്ദാബാദ്.
ആ
ഖിലാഫത്ത് രാജ് സിന്ദാബാദ്.
വിളിക്കടാ.
ഖിലാഫത്ത് രാജ് സിന്ദാബാദ്.
ഉം
ഖിലാഫത്ത് രാജ് സിന്ദാബാദ്.
തമ്പുരാൻ, ഇച്ചേൽക്കാണ് പണിയെങ്കിൽ മേലിൽ നമ്മൾ നിങ്ങളിവിടെ വായിക്കൂല.
ഖിലാഫത്ത് രാജ്.